കുറേ നാളത്തെ ആഗ്രഹങ്ങൾക്ക് ശേഷം നമ്മൾ കാറ്റ്സ് ക്ലോ പ്ലാന്റ് മേടിച്ചിരിക്കുകയാണ്. ഇതൊരു ക്ലൈംബറാണ്. നിങ്ങൾക്കിത് കാണുമ്പോൾ അറിയാം, ഇത് പെട്ടെന്ന് കിളിച്ച് കയറുന്ന ഒരു ചെടിയാണ്. കാറ്റ്സ് ക്ലോ എന്നാണ് പറയുന്നത്. ഇതിന് സയൻറ്റിഫിക് നെയിം എനിക്ക് ഓർമ്മയില്ല. കാറ്റ്സ് ക്ലോ എന്നാണ് പൊതുവെ ഇത് അറിയപ്പെടുന്നത്. കാറ്റ്സ് ക്ലോ എന്ന് പേര് വന്നത് ഇതിന് പൂച്ചയുടെ നഖം പോലാണ് ഇതിന്റെ പിടിച്ച് കയറുന്ന തണ്ടുകൾ. അതാണ് കാറ്റ്സ് ക്ലോ എന്ന് വന്നത്. നമ്മളതിന്റെ ഈ കാണുന്ന ചട്ടിയിലാണ് ഇത് നടാൻ പോകുന്നത്. ഇതൊരു അറുപത് രൂപയുടെ ചട്ടിയാണ്. ഈ പ്ലാന്റ് അത്യാവശ്യം നന്നായിട്ട് വലുതാകുന്നതാണ്. അതുകൊണ്ട് തന്നെ നല്ല ചട്ടി ഇല്ലെങ്കിൽ ഇത് ശരിക്കും കിളിക്കില്ല. ഈ പ്ലാന്റ് നമ്മൾ മേടിച്ചത് അമ്പത് രൂപയ്ക്കാണ്. ചെങ്ങന്നൂർ പെണ്ണുക്കരെ ഒരു ഷോപ്പിൽ നിന്നാണ് നമ്മൾ മേടിച്ചിരിക്കുന്നത്. നമ്മളപ്പോൾ ആദ്യം ഏറ്റവും ബേസിൽ കുറച്ച് മണ്ണ് നിറച്ചു. അതിന് ചരലും കല്ലൊക്കെ എടുത്ത് കളഞ്ഞു. നല്ല മണ്ണാണ്, അത്യാവശ്യം ചെമ്മണ്ണ് മോഡലൊരു മണ്ണാണ്. എന്നിട്ട് നമ്മൾ അതിന്റെ പുറത്ത് അടുത്ത ലെയർ ചാണകം ഇട്ടു. ഇത്രയും നമ്മൾ ചാണകം ഇട്ടിട്ടുള്ളൂ. നിങ്ങൾക്ക് ആദ്യ വീഡിയോ ആണ് മനസ്സിലാകും. ഇത്രയും ലെയർ നമ്മൾ ചാണകം ഇട്ടു. എന്നിട്ട് നമ്മൾ നേരെ ഇനി ഇതിലേക്ക് നമ്മൾ നമ്മുടെ പ്ലാന്റ് ഇറക്കി വെച്ചു. അതായത് പ്ലാന്റിന്റെ ആ ആ പ്ലാസ്റ്റിക് പാത്രം കളഞ്ഞിട്ടാണ് വെക്കുന്നത്. വീഡിയോ എടുക്കാൻ സൗകര്യത്തിന് വേണ്ടിയാണ് അങ്ങനെ വെച്ചേക്കുന്നത്. പ്ലാസ്റ്റിക് പാത്രം കളഞ്ഞിട്ടേ ചട്ടിയിൽ വെക്കാവൂ. ഇതാണ് കേട്ടോ, നല്ല മണ്ണ് നല്ല കുഴഞ്ഞിരിക്കുവാണ്, കാണുമ്പോൾ അറിയാം. ഇനിയിപ്പം നമ്മൾ ഇത് ഫുള്ള് മണ്ണിട്ട് നികത്തും. അതിന്റെ സൈഡ് ഫുള്ള് മണ്ണിട്ട് നികത്തും. ആ അതെ, ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകും, നമ്മൾ ഫുള്ള് മണ്ണിട്ട് നികത്തിയേക്കുവാണ്. ഏറ്റവും ഫൈനലായിട്ട് ഫില്ല് ചെയ്ത് മണ്ണിട്ട്. ഇത്രയേ ഉള്ളൂ സംഭവം. ഇനി ഇത് പെട്ടെന്ന് കിളിച്ച് കയറും. നല്ല ഭംഗിയാണ്, മഞ്ഞ പൂക്കളാണ് ഉണ്ടാകുന്നത്.